നമസ്കാരം. പാർലമെന്റിൽ ഇന്ന് നടക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചയിൽ ശശി തരൂരിന് കോൺഗ്രസ് അവസരം നൽകില്ല. ശശി തരൂർ എം പിയോട് പാർലമെന്റിലെ ചർച്ചയിൽ സംസാരിക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടില്ല. അതിനാൽ തരൂർ സംസാരിച്ചേക്കില്ല എന്നാണ് അറിയുന്നത്. രാവിലെ ചോദ്യോത്തര വേളയ്ക്ക് ശേഷമായിരിക്കും പാർലമെന്റിന്റെ ഇരു സഭകളിലും ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ച ആരംഭിക്കുന്നത്. ഇതിനിടെ തരൂരിനെ പ്രസംഗിപ്പിക്കാനുള്ള വഴികൾ ബി ജെ പിയും ആലോചിക്കുന്നുണ്ട്. മിക്കവാറും വിദേശ പ്രതിനിധി സംഘത്തിന്റെ തലവന്മാർക്ക് സംസാരിക്കാൻ അവസരം കേന്ദ്ര സർക്കാർ നൽകിയേക്കും. ഇങ്ങനെ സാധ്യത വന്നാൽ തരൂർ പ്രസംഗിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. മോദി സർക്കാരിനെ തരൂർ പുകഴ്ത്താനുള്ള സാധ്യത കണ്ടാണ് കോൺഗ്രസ് നേതൃത്വം തരൂരിനെ ഒഴിവാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ലോക്സഭയിൽ പതിനാറ് മണിക്കൂറാണ് ചർച്ച നടക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചയ്ക്ക് തുടക്കമിടും. രാജ്നാഥ് സിംഗ് തന്നെ മറുപടിയും നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവർ ചർച്ചയിൽ സംസാരിക്കുന്നതായിരിക്കും. സഖ്യകക്ഷികളായ T D P, J D U M പിമാരും സംസാരിക്കുന്നതാണ്. പ്രതിപക്ഷത്ത് നിന്ന് രാഹുൽ ഗാന്ധി നാളെയായിരിക്കും സംസാരിക്കുക. പ്രിയങ്ക ഗാന്ധി, ഗൗരവ് ഗൊഗോയ്, കെ സി വേണുഗോപാൽ തുടങ്ങിയവരും സംസാരിച്ചേക്കും. Operation Sindoor ദൗത്യ സംഘത്തിന്റെ ഭാഗമായിരുന്ന ശശി തരൂർ, മനീഷ് തിവാരി തുടങ്ങിയവരെ ഒഴിവാക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സമാജ്വാദി പാർട്ടിയിൽ നിന്ന് അഖിലേഷ് യാദവ്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അഭിവേഷ് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അഭിഷേക് ബാനർജി തുടങ്ങിയവരും സംസാരിക്കുന്നതാണ്. ഇതിനിടെയാണ് തരൂരിനെ ഒഴിവാക്കുന്നത് ചർച്ചകളിലെത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ Operation Sindoor നീക്കത്തെക്കുറിച്ച് ചർച്ച വേണമെന്നും അമേരിക്കയുടെ മധ്യസ്ഥത ഉണ്ടായിരുന്നോ എന്നതിൽ പ്രധാനമന്ത്രിയുടെ മറുപടി വേണമെന്നും ആവശ്യപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ശക്തമായ ആവശ്യത്തിനൊടുവിലാണ് കേന്ദ്ര സർക്കാർ Operation Sindoor വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും പതിനാറ് മണിക്കൂർ സമയമാണ് Operation Sindoor ചർച്ചയ്ക്കായി അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനോടും ബി ജെ പിയോടും കൂടുതൽ അടുക്കുന്നുവെന്ന വിമർശനം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ശശി തരൂരിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും പാർട്ടിയിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പാർലമെന്റിൽ നടക്കുന്ന Operation Sindoor ചർച്ചയിൽ ശശി തരൂരിന് കോൺഗ്രസ് അവസരം നിഷേധിച്ചിരിക്കുന്നത്. ഇതിനോട് തരൂർ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. ബി ജെ പിയുടെ കോൺഗ്രസിനെതിരെയുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് പാർലമെന്റിലെ പതിനാറ് മണിക്കൂർ ചർച്ചയെന്ന വിലയിരുത്തലും ശക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിദേശത്തേക്ക് പോയ സർവകക്ഷി സംഘത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയ സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനായിരുന്നു ശശി തരൂർ. ആ യാത്രയിലുടനീളം കോൺഗ്രസിന്റെ നിലപാടുകളെയും വാദങ്ങളെയും പരസ്യമായി തള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയായിരുന്നു ശശി തരൂരിന്റെ പ്രസംഗങ്ങളെല്ലാം. രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന തരത്തിൽ വരെ ശശി തരൂർ മാറുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ തരൂർ കോൺഗ്രസിന് അനഭിമിതനായി. അടിയന്തരാവസ്ഥയിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും ചോദ്യം ചെയ്തു. ഈ സാഹചര്യത്തിൽ തരൂരിനെതിരെ കടുത്ത നടപടി എടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുകയായിരുന്നു. എന്നാൽ നടപടി വേണ്ടെന്ന തീരുമാനമാണ് തൽക്കാലത്തേക്ക് കോൺഗ്രസ് എടുത്തത്.
അതിനിടെ ഉപരാഷ്ട്രപതിയാകുമെന്ന ചർച്ചകളെ തരൂർ തള്ളുകയാണ്. ഉപരാഷ്ട്രപതിയാകാൻ സാധ്യതയുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് അയ്യോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു Tharoor. U N secretary general സ്ഥാനത്തേക്ക് മത്സരിക്കുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ഈ സ്ഥാനത്തേക്ക് ഒരു ഏഷ്യക്കാരന് ഊഴം വരുന്നത് തന്നെ രണ്ടായിരത്തി നാൽപ്പതിലാണ്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്ക് പോലും പ്രസക്തിയില്ല. അടുത്ത ജന്മത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയൊരു പ്രതിഭയായി ജനിക്കണമെന്നാണ് ആഗ്രഹമെന്നും ശശി തരൂർ പറഞ്ഞു. അടൂരിന് പുരസ്കാരം നൽകിയ ചടങ്ങിന് ശേഷമായിരുന്നു ശശി തരൂരിന്റെ ഈ ഒരു പ്രതികരണം. തരൂരിന്റെ പൊക്ക കൂടുതലാണ് പലർക്കും പ്രശ്നമെന്ന് അടൂർ തന്നെ ഇതിന് ഇതിനുശേഷം പ്രതികരിച്ചിരുന്നു.